ഈ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മളോട് ഇന്ന് ചർച്ച ചെയ്യുന്നത് വി കെ ആർ മോഹൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ ഇത്തരം വികസന പ്രവർത്തനങ്ങളെ കണ്ടിട്ട് പുള്ളി വളരെ ഈ കാര്യങ്ങൾ പറഞ്ഞത് സത്യസന്ധമായി പറഞ്ഞത് എന്നോ അതല്ല ഇതിനകത്തെന്തോ നിഗൂഢതയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഇടതുപക്ഷത്തിനെ പുകഴ്ത്തുന്നതിലൂടെ എന്താണ് ശശി തരൂർ ലക്ഷ്യമിടുന്നത്?
ഇടതുപക്ഷത്തെ പുകഴ്ത്തുന്നതിലൂടെ ശശി തരൂരിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഈ ഇവരുടെ എല്ലാം എതിർപ്പുണ്ടായിട്ടും തരൂര് തിരുവനന്തപുരത്ത് തോൽവിയുടെ വക്കിൽ നിന്ന് ജയം തിരിച്ചു പിടിച്ച ആളാണ്. അപ്പൊ ഇടതുപക്ഷത്തെ അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് നാളത്തെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസിന്റെ അവഗണന, കോൺഗ്രസിന്റെ അവഗണന എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ അല്ല, കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരുടെ അവഗണന, അതിനോട് ഒരു പ്രതികരണം കൂടിയാണോ ഇത്? ഇപ്പൊ ശശി തരൂർ ഉയർത്തിയ വിഷയം ഇനി നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും, ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ പോലും ഉയർത്താൻ പറ്റുന്ന എത്ര കോൺഗ്രസ് നേതാക്കന്മാരിന്നുണ്ട്? അത്രയും പഠനമുള്ള, ആഴത്തിൽ പഠിച്ച് അവതരിപ്പിക്കാൻ പറ്റിയ എത്ര നേതാക്കന്മാരുണ്ട്? ആരാണ് ഉയർത്തേണ്ടത്? സതീശനോ കുഴൽനാടനോ പത്രസമ്മേളനങ്ങളിൽ പറയുന്നേ ഉള്ളൂ. ചെറുപ്പക്കാർ സച്ചിട്ടുണ്ട്, പക്ഷെ അവരെ മുമ്പോട്ട് വരില്ല. പിന്നെ ആരാണ് നിയമസഭയിൽ റെപ്രസെന്റ് ചെയ്യുന്നത്? പഠിക്കണം അത്. അതുകൊണ്ടാണ് തരൂര് ഒരു കാര്യം അവതരിപ്പിച്ചപ്പോൾ തരൂരിനെ അന്വേഷിച്ച് നടക്കുന്നവരെ ആരാ എതിരാളിയായിട്ട് വന്നത്? തരൂരിനെ അടിക്കാൻ വടി നോക്കി നടക്കുന്നവരാ. ഒരു കാലത്തും തരൂരിനെ അംഗീകരിക്കാത്തവരാണ്.
സാറേ, എനിക്കിപ്പം ശശി തരൂരിന്റെ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസിലെ അടി തുടങ്ങിയിരിക്കുന്നു എന്നാണോ നമ്മൾ കരുതേണ്ടത്?
അത് നിങ്ങൾ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കോൺഗ്രസ് ജയിച്ചാൽ, ജയിക്കുമെന്ന് തന്നെ വിചാരിക്കുക, ജയിച്ചാൽ ആരായിരിക്കും മുഖ്യമന്ത്രി? വളരെ ഭംഗിവാക്കായിട്ട് പറയാൻ പറ്റും, ഹൈക്കമാൻഡ് തീരുമാനിക്കും, അല്ലെ ജയിച്ച എം എൽ എമാർ തീരുമാനിക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ കോൺഗ്രസിന് പ്രയോജനം കിട്ടാത്ത ഗൗരവമുള്ളൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ പറ്റുന്നവരാരാണുള്ളത്? ആ അർത്ഥത്തിൽ മറ്റെല്ലാ kerala ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ട് ചിലപ്പോൾ തരൂർ മാറും. ഇന്ത്യയിലെ മറ്റ് മുഖ്യമന്ത്രിമാരുമായി താരതമ്യം. അങ്ങനെ ഒരു അവസരത്തിൽ ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരുടെയും നൂറിരട്ടി ഉയരത്തിലാണ് തരൂരിന്റെ തല. അപ്പൊ തരൂരിനെ ആ ഒരു റോളിൽ നിന്നും വെട്ടിമാറ്റാൻ, തങ്ങളെക്കാൾ ഉയർന്ന തരൂരിനെ വെട്ടിമാറ്റാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അതിന്റെ ഉദാഹരണം, ഖാർഗെയും തരൂരുമായിട്ട് മത്സരിച്ചപ്പോൾ തരൂരിനെ എതിർക്കാൻ എന്ത് വാശിയായി കാണിച്ച്, കേരളത്തിലെ ആളുകൾ കാണിച്ച്. അതിന്റെ അർത്ഥം എന്നാ? ഈ തല ഇവിടെ വളരാൻ പാടില്ല. അതിപ്പോഴത്തെ തരൂർ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിലും എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ തരൂരിനെതിരെ ഇത്ര ആരോപണമായിട്ട് വന്നേ.
ഇപ്പം തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ശശി തരൂരിനെ എത്തിക്കുന്നതിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കോൺഗ്രസ് നേരിടേണ്ടി വരുന്നത്?
കോൺഗ്രസ് അവരുടെ തോൽവിയിൽ നിന്നും പാഠം പഠിക്കാതെയാണ് ഇനിയും തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നതെങ്കിൽ ഇപ്പൊ തർക്കം തുടങ്ങാൻ പോകുന്ന അവിടെ അല്ല. ഇപ്പം എല്ലായിടത്തും സ്വാധീനമുള്ള രണ്ട് മൂന്ന് നേതാക്കന്മാരുണ്ട്. നേരെ നമ്മുടെ V D Satheesan, Ramesh Chennithala, K C Venugopal, പിന്നെ K P C C president എന്ന നിലയിൽ കെ സുധാകരൻ. അപ്പൊ മുഖ്യമന്ത്രി ആണെന്ന് ഇവർ ആദ്യം മുൻകൂട്ടി പറയാണ്, ഹൈക്കമാൻഡ് അംഗീകരിക്കണം, എം എൽ എമാരുടെ അഭിപ്രായം ചോദിച്ചില്ല. അപ്പൊ ഇവർ ആദ്യം ശ്രദ്ധിക്കാൻ പോകുന്നത് ഒന്നിനും കൊള്ളാത്തവനാണെങ്കിൽ പോലും തങ്ങളോട് വിധേയത്വം പുലർത്തുന്നവരെ എം എൽ എമാരാക്കാൻ നോക്കും. ഇവരുടെ എല്ലാം കയ്യിൽ ലിസ്റ്റുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് എം എൽ എമാരുടെ ലിസ്റ്റ്. മാക്സിമം കോൺഗ്രസിന്റെ എം എൽ എമാരെ തങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ടവരെ, തങ്ങളുടെ വിധേയരെ കൊണ്ടുവരാനാണ് നോക്കുന്നത്.
കോൺഗ്രസിന്റെ കാര്യം തീരുമാനിക്കുന്നത് കോൺഗ്രസ് അല്ല എന്ന സ്ഥലത്തേക്കാണ് സാർ പറഞ്ഞു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രി ആകണമെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിലാർക്കല്ല അതിന് പുറത്താരൊക്കെ ഉണ്ട് എന്ന് സാർ പറഞ്ഞു വെക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ അത് അത് ഒരു പുറത്താരെങ്കിലും ഉണ്ട്, ഹൈക്കമാൻഡ് മാത്രമല്ല. ഹൈക്കമാൻഡ് റോളിലേക്ക് ചിലപ്പോൾ മുസ്ലിം ലീഗ് വന്നെന്ന് വരും,
അപ്പൊ മുസ്ലിം ലീഗ് കൊടുക്കുന്ന ലിസ്റ്റിനകത്ത് ശശി തരൂരിന്റെ പേരുണ്ടാവില്ല അങ്ങനെ പറയാൻ കാര്യമൊന്നും.
ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. മുസ്ലിം ലീഗിനെ ഡിറ്റോ അവർ പറയുന്നിടത്ത് ഒപ്പിടുന്ന നേതാവിനെ അവർക്ക് ആവശ്യം. സ്വന്തം തീരുമാനങ്ങളുള്ളവനായിരിക്കരുത്. ശശി തരൂരിന് നല്ലൊരു മന്ത്രി സ്ഥാനം കൊടുക്കുന്നതിന് അവർ തയ്യാറാവും. മുഖ്യമന്ത്രിയാകാൻ സമ്മതിക്കണം.
ശശി തരൂരിന്റെ പ്രസ്താവന ശരിയായിട്ടും ദോഷം ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനാണോ സി പി എമ്മിനാണോ അതോ സ്വന്തം നിലനിൽപ്പിനാണോ?
ദോഷം ചെയ്യാൻ പോകുന്നത് ഉറപ്പായിട്ടും സി പി എമ്മിനെ തന്നെയാണ്.
സി പി എമ്മിനെ കുറിച്ച് പുകഴ്ത്തിയല്ലേ, സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ നല്ലതാണ് എന്ന് പറയുമ്പോൾ
അത് അതിൽ അത് അല്ലല്ല, ശശി തരൂർ തുറന്നിടുന്നൊരു വാതിലുണ്ട്, സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുക എന്നുള്ള വാതിൽ. അങ്ങനെ ഒരു വിലയിരുത്തലിന് വാതിൽ ഇത് മാത്രമല്ല, പാലം പണിതും കലിങ്ക് പണിതും മറ്റിടത്ത് പെയിന്റ് അടിച്ചതും എല്ലാ കാര്യം അതെല്ലാ പാർലമെന്റ് നിയമങ്ങളും ഈ പരാതികളും കുറവുകളും ഉണ്ട്. അപ്പൊ തരൂർ ഇത് പറയുമ്പം ഈ ഒരു മേഖലയിൽ മാത്രം നേട്ടം കാണിച്ചാൽ പിന്നെ രണ്ടാമത് മറക്കരുത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സി പി എമ്മിൽ ആരാ ആരാ വരാൻ പോകുന്നത്? പിണറായി ആകുന്നില്ല എന്നിരിക്കുക, അല്ലെ പിണറായിക്ക് ശേഷം ആരാ വരാൻ പോകുന്നത്? ഇവിടെ പലരുണ്ട്. എം ബി രാജേഷ് ഉണ്ട്, ബാലഗോപാലുണ്ട്, ഷംസീറുണ്ട്, റിയാസ് ഉണ്ട്, പി രാജീവ് ഉണ്ട്. പി രാജീവിനെ പുകഴ്ത്തി പറയുന്നതിൽ കൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് റിയാസ് കൂടാതെ ഒരു കൊള്ളാവുന്ന ആളുടെ പേരൂടെ ശശി തരൂർ മുന്നോട്ട് വെച്ചിരിക്കില്ലേ ഇരിക്കുന്നത്. ആ അവസരം ആ രീതി മുതലെടുക്കാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാ?
ഇതിപ്പം പഴി മുഴുവൻ അദ്ദേഹത്തിന്റെ മുകളിലേക്ക് പഴി ചേരുന്നവരാണ്, പല മത്സരത്തിലാണ് ഇപ്പം കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്.
അല്ല, അത് ഇവർക്ക് ഒഴിവാക്കണം. കാരണം ഇവർക്കറിയാം തരൂരിന്റെ മുമ്പിൽ തങ്ങൾ ഒന്നുമല്ല എന്ന് സ്വയം അറിയാം. എങ്ങനെ ഇന്നത്തെ പരിസ്ഥിതിയിൽ എങ്ങനെ വന്നാലും യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടും, തരൂരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതും ഇവർക്കറിയാം. അപ്പൊ തരൂരിനൊന്ന് ഒഴിവാക്കി കിട്ടിയ മത്സരത്തിന്റെ ഷെയർ കുറച്ച് കൊടുത്താൽ പോരെ.
അപ്പൊ അതാണ് എന്റെ സംഭവം.
അതാണ് അതിനകത്ത് സംഭവം.
ശശി തരൂരിന്റെ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുക എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ കാര്യങ്ങളിൽ ഈ കൊള്ളാവുന്ന കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക, വിമർശിക്കേണ്ടതിനെ മാത്രം വിമർശിക്കുക എന്നൊരർത്ഥത്തിലും കാണാം. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സി പി എമ്മുമായിട്ടുള്ള അന്തർധാരയെക്കുറിച്ച് ഇന്നല്ല പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു അന്തർധാര ബലപ്പെടുത്താനുള്ള ഒരു സമീപനമായിട്ടും ഇതിനെ കാണാമോ?
തീർച്ചയായിട്ടും കാണാം. അതിന് അയാളെ അങ്ങനെ എല്ലാ നേതാക്കന്മാരും അവരെ അവരവരുടെ കാര്യം ഉറപ്പിക്കാൻ നോക്കുമ്പോൾ തരൂരിന് മാത്രം എന്തായി കുറ്റം. സമീപ ജില്ലയാണ് കോട്ടയം ജില്ല. കോട്ടയം ജില്ല കോട്ടയം ജില്ലയിലെ കോട്ടയം, പാല, പുതുപ്പള്ളി ഈ മൂന്ന് നിയോജകമണ്ഡലം അന്തർധാര ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും കെ എം മാണിക്ക് എതിരായിട്ടുള്ള സ്ഥാനാർത്ഥി മാർക്സിസ്റ്റ് പാർട്ടി നിർത്തിയല്ല, ടി കെ രാമകൃഷ്ണനെതിരായ സ്ഥാനാർത്ഥി നിർത്തിയല്ല. ആ പരസ്പര ധാരണ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു.
ശശി തരൂരിനെതിരെ സി പി ഐ തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ പിന്നിലും ഈ ഒരു അന്തർധാരയുടെ ഭാഗമല്ലേ ഇത്?
അല്ല, തരൂർ തരൂരിനെ പിന്താങ്ങി പിന്താങ്ങി എല്ലാ എല്ലായിരുന്ന അവിടെ തിരുവനന്തപുരത്ത് എന്ത് ചെയ്യും? തിരുവനന്തപുരത്ത് അവരാര് സി പി എമ്മിന് നിന്ന് നോക്കാൻ താല്പര്യമില്ല, ഉറപ്പല്ലേ? ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ഒ എൻ വി കുറുപ്പ് നിന്നല്ലേ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി. എന്തിനുണ്ടായി? യേശുദാസ് ജയിച്ചു ഇല്ലേ? അത് കരുണാകരൻ ഉണ്ടായിരുന്ന കാലത്ത്. പക്ഷെ കോൺഗ്രസ് തന്റെ ശക്തിയിൽ മാറി സമുദായ ശക്തികളുടെ സപ്പോർട്ടോടുകൂടി ജയിക്കുന്ന വരുമ്പോൾ ശശി തരൂർ അന്യനാവുക, അന്യനാക്കാൻ നോക്കുകയാണ്. അവിടെയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ദയനീയ പരാജയം. ഏതെങ്കിലും കുറെ സമുദായ നേതാക്കന്മാരെ പോയി കണ്ട് അവരുടെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ താൻ നേതാവായി എന്ന് ധരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് കോൺഗ്രസ്. ആ കൂട്ടത്തിൽ തരൂരിനെ പെടുത്താൻ പറ്റില്ല. തരൂരിന് അങ്ങനെ വിനയമായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
അല്ല, തരൂരിപ്പോ എൻ എസ് എസുമായിട്ട് വളരെ യോജിപ്പിൽ
അല്ല, എല്ലാവരും അല്ല, തരൂർ യോജിച്ചപ്പോ അപ്പൊ എൻ എസ് എസിന് രമേശ് ചെന്നിത്തല എൻഡോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് തരൂർ ഈ കൂട്ടത്തിൽ ഉണ്ടെന്നൊന്ന് ആലോചിക്കണമായിരുന്നു. അവിടെയാണ് തകരാറ് പറ്റിയത്. രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ തകരാറ് എൻ എസ് എസിന്റെ ആളായിട്ട് ബ്രാൻഡ് ചെയ്യപ്പെട്ടു.
എൻ എസ് എസിന്റെ ആളായിട്ട് ബ്രാൻഡ് ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഉണ്ടാവുക?
പൊതുവെ ദോഷമുണ്ടാവും, ഭയങ്കരമായിട്ട് ദോഷമുണ്ട്. ഒന്നോ രണ്ടോ കോൺസ്റ്റിറ്റ്യൂൻസി ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ദോഷമുണ്ടാവും.
ശശി തരൂർ ഒരു പ്രസ്ഥാനം നടത്തുന്നു, അതേപോലെ തന്നെ സി പി എമ്മിന് അനുകൂലമായി വേറൊരു പ്രസ്ഥാനം വേറൊരു എം എൽ എ നടത്തും, അല്ലെങ്കിൽ എം പി നടത്തുന്നു, വേറൊരു നേതാവ് നടത്തുന്നു. അങ്ങനെ പലയിടത്തു നിന്നും സി പി എമ്മിന് അനുകൂലമായി കോൺഗ്രസ്സുകാർ തന്നെ സംസാരിക്കാൻ തുടങ്ങുമോ എന്ന് കോൺഗ്രസ് ഭയപ്പെട്ടാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
അതെ, കോൺഗ്രസിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗം ഒരു പരസ്യ സംവാദത്തിലേക്ക്, ഏത് വിഷയത്തെക്കുറിച്ചും പരസ്യ സംവാദം, ഈ റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയ പരസ്യമായ സംവാദത്തിലേക്ക് സി പി എമ്മിനെ കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടത്. വികസനമായി അതിനകത്ത് ചർച്ച ചെയ്യാവുന്നേ. അപ്പൊ കൃത്യമായില്ലേ?
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിനെ ചോദ്യം ചെയ്ത് പലയിടത്തും ഇതേപോലെ ശബ്ദങ്ങൾ പൊങ്ങും എന്ന് അവർ ഭയപ്പെടുന്നു. അത് ചിലപ്പം ശശി തരൂർ പറഞ്ഞ കാര്യങ്ങളിലെ സത്യാവസ്ഥ നമുക്ക് പരിശോധിക്കാൻ കുറച്ചൊക്കെ ഉണ്ടാവും, കുറച്ചു പേർക്ക് അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയാനുണ്ടാവും. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ നിഷ്പക്ഷമായി പറയുകയും പിന്നീട് ഈ ഇലക്ഷൻ സമയത്താകുമ്പോഴത്തേക്ക് പതുക്കെ ചായ മാറ്റുകയും ചെയ്യുമ്പോൾ ഇദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ജനം വിശ്വസിക്കുമെന്നാണോ?
അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ ഇന്നലെ ചെയ്തതിൻ്റെ ഒരു കാര്യത്തിന്റെ പേരിൽ ഇന്നത്തെ കാര്യമെല്ലാം ശരിയാന്ന് പറഞ്ഞ് വിശ്വസിക്കുകയില്ല. ഇന്ന് വരെ ചെയ്തിട്ടില്ല. പക്ഷെ മറിച്ച് തരൂരിന് അതാ അതാണ് ഇതിൻ്റെ അതേ പ്രശ്നം. അതുകൊണ്ട് തരൂർ എന്ത് പറഞ്ഞു എന്നുള്ളതിനേക്കാൾ കൂടുതൽ തരൂർ പറഞ്ഞ വിഷയം ആണ് തരൂരല്ല പറഞ്ഞത് എന്ന് കണക്കാക്കുക. കേരളത്തിന്റെ വികസന നയത്തെ രണ്ടാമതൊന്ന് പഠിക്കണോ വേണ്ടയോ? പഠിക്കുമ്പോൾ തരൂരിന് തന്നെ കുറച്ചുകൂടെ ആഴത്തിൽ പഠിച്ചാൽ ഈ വികസന നയം ഒരു ഫ്ലോപ്പാണെന്നും പി ആർ വർക്കിന്റെ ഫലമായിട്ടുണ്ടാകുന്ന വികസന നയമാണെന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഇപ്പൊ ഈ ശശി തരൂർ പറഞ്ഞതിനകത്ത് പി രാജീവിനെ കുറിച്ച് പറയുന്നുണ്ട്. പി രാജീവിനെ കുറിച്ച് പറയുമ്പോൾ പി രാജീവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കൊള്ളാം എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു ഒരു സംവാദത്തിന് ഇട്ടുകൊടുക്കുന്ന രീതിയിലാണോ അദ്ദേഹം ചെയ്തത്?
അതുണ്ടാകുന്നത് കോൺഗ്രസിൽ ഉണ്ടാകുന്നതിനൊക്കെ ഇരട്ടി പ്രശ്നം സി പി എമ്മിൽ ഉണ്ടാവും. ഇപ്പൊ ശൈലജ ടീച്ചറിന് എന്താ പറ്റിയത് ആലോചിച്ച് നോക്ക്. ശൈലജ ടീച്ചറെ ഏറ്റവും വലിയ സമർത്ഥ അഖിലേന്ത്യാ അന്തർദേശീയ തലത്തിൽ അംഗീകാരം കിട്ടിയ നേതാവായിട്ട് ചിത്രീകരിച്ച് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ചിട്ട് പോലും ശൈലജ ടീച്ചറെ അംഗീകരിക്കാൻ തയ്യാറായോ? ഇതേ അവസ്ഥയിലേക്ക് രാജീവിനെയും കൂടെ കൊണ്ടെത്തിക്കാന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ.
അപ്പൊ ഇത് ശരിയായിട്ടും രാജീവിനൊരു പാരയായി മാറി എന്ന് വേണം പറയാൻ.
ഉറപ്പല്ലേ?
അപ്പൊ ഇതൊരു ഈ ചർച്ചകൾ പോകുമ്പോൾ അടുത്തൊരു മുഖ്യമന്ത്രി ആരാകണമെന്ന് ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ സി പി എമ്മിൽ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ആ ആ തീരുമാനങ്ങൾക്ക് അടിയിലൊരു ചെറിയ പാര പണിഞ്ഞു കൊടുത്തു എന്നാണ് സാറ് പറയുന്നത്.
യെസ് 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 അതാണ് കറക്റ്റ് വിലയിരുത്തൽ. അത് അതിനുള്ള ചുണ ബുദ്ധി കോൺഗ്രസ്സുകാർക്ക് ഇല്ലാതെ പോയെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കാൻ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, ശശി തരൂര് പറയുന്ന കാര്യങ്ങൾക്ക് പിന്നെ ഒരു വലിയ ബോംബാണെന്നും ആ ബോംബിനെ ശരിയായി ഉപയോഗിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നും അത് കഴിയാത്തിടത്തോളം അദ്ദേഹത്തിന്റെ മണ്ടയ്ക്ക് പഴിചാരി അദ്ദേഹത്തിനെ കൊണ്ട് ഇതിനെക്കുറിച്ച് ന്യായീകരണങ്ങൾ നടത്തി ആ പറഞ്ഞ സാധനത്തിന്റെ ആ പടക്കത്തിന്റെ മുകളത്ത് വെള്ളമൊഴിച്ച് അതിനെ കെടുത്തിക്കളയാമെന്നുള്ളതല്ലാതെ വേറൊന്നും നടക്കാൻ പോകുന്നില്ല.
ആ
ശശി തരൂർ ഉന്നം വെച്ചത് സി പി എമ്മിൽ ഒരു വിഘടന വാദമുണ്ടാക്കുക, എനിക്കും ഞാനും യോഗ്യനാണ് എന്ന് മറ്റുള്ളവർ പറയുന്നില്ലേ? ഇതുപോലെ ഇന്റർനാഷണൽ പൊളിറ്റിക്സിലൊക്കെ കളിച്ചിട്ടുള്ള ആൾക്കാർ ഒരാളിനെ വിലയിരുത്തുമ്പോൾ അതിന് മറ്റുള്ളവർ വിലയിരുത്തുന്നതിനെക്കാട്ടി കൂടുതൽ മാർഗില്ലേ? ജനങ്ങൾ അതിനെക്കാട്ടി കൂടുതൽ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ടല്ലോ. അതിനകത്ത് സി പി എമ്മിൽ വേണമെങ്കിൽ ഉള്ളിലൊരു ചെറിയ വിസ്ഫോടനം ഉണ്ടാക്കാൻ ആണ് പുള്ളി ശ്രമിച്ചത്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നിടത്താണ് സാറ് നിൽക്കുന്നത്. എന്തായാലും എപ്പോഴും വികസനത്തിന്റെ കാര്യങ്ങളിൽ കോട്ടായിട്ട് ഉദ്ദേശമുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് വേറെ. ശശി തരൂരിന്റെ ആ സീറ്റുകൾ, ആ സീറ്റ് ഉറപ്പിക്കുക, ഒരിക്കലും ആ അന്തർധാര അങ്ങനെ തന്നെ തുടരുക, സി പി ഐ അല്ലാതെ സി വേറൊരു സ്ഥാനാർത്ഥിയോടെ കൊണ്ടു നിർത്തി ശല്യം ചെയ്യരുതേ എന്നൊരു അപേക്ഷ ഇവരുടെ മുന്നിൽ വെക്കുക എന്നതും അതിന്റെ കൂട്ടത്തിലുണ്ട്. ഏതായാലും വളരെ ബുദ്ധിപൂർവ്വമുള്ളൊരു കളിയാണ് കളിച്ചത്. അത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാരന് മാത്രം കഴിഞ്ഞില്ല. ഇന്നത്തെ ചർച്ചയിലെ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചത്. ഏതായാലും അടുത്ത ഒരു ചർച്ചയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങളിവിടെ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു കൊടിയുടെ നിറമില്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്കൊരു ഒരു പാർട്ടിയോടും ചായ്വില്ലാതെയാണ് ഞങ്ങൾ ഈ ചർച്ചകൾ കൊണ്ടുപോകുന്നത്. ആരെങ്കിലും കരുതേക്കാനോ ഞങ്ങൾ ഒരിക്കലും ശ്രമിക്കാറില്ല. അങ്ങനെ ഒരു ഉദ്ദേശവും Keraleeyam ന്യൂസിനില്ല എന്ന് നിങ്ങളോട് പറയുകയാണ്. ധാരാളം ചർച്ചകൾ ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ കാണുമ്പോൾ ഞങ്ങളൊരു പക്ഷം പിടിച്ചല്ല പോകുന്നത് എന്ന് നിങ്ങൾക്ക് നാളെ ബോധ്യപ്പെടും. എന്തായാലും അടുത്ത ദിവസം അടുത്തൊരു വിഷയമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.